ഞങ്ങളിവിടെ റൂം റെന്റിന് കൊടുക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാ.
അവിടെ ഒരു ബോർഡും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, അതാ വന്നത്.
ഉണ്ട്, കേറുവാ. നമ്മുടെ പെട്ടിയോ?
ആ പെട്ടി. ചേച്ചി
ഓ, വെയിറ്റാന്നോ?
അതല്ല ചേച്ചി, ഇവരുടെ നോട്ടം കണ്ടിട്ട് എനിക്കൊരു പേടി,
എനിക്കും ഒരു സംശയമുണ്ട് ഇവരെ.
എന്തോ ഒരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്. നമ്മളിവിടെ നിൽക്കണോ വേണ്ടായോ?
പിന്നെ എവിടെ റൂം കിട്ടാൻ ചേച്ചി ഒത്തിരി അന്വേഷിച്ചു
അത് നമ്മൾ ഒത്തിരി അലഞ്ഞതല്ലയോ? ആ ബാ, വേണ്ട, ഇതാ റൂം. നിങ്ങളുടെ സാധനം കയറ്റി ഇതിനകത്ത് വെച്ചോ.
ചേച്ചി.
ആ, നല്ല റൂമൊക്കെ ഉണ്ട്, എ സി ഒക്കെ ഉണ്ട്.
ആ ആ
ആ, പെൺപിള്ളേരുടെ നോട്ടമേ അങ്ങനെ ആയത് കുഴപ്പമില്ല. ആ, നമുക്ക് ഓക്കെ പറയാം.
കുഴപ്പമില്ലല്ലേ? പക്ഷെ എനിക്കൊരു പേടി അവരെ.
ഓ, ഞാനും ഇല്ലയോ? നമ്മൾ രണ്ടുപേരും ഉണ്ടല്ലോ.
എന്നാ ഓക്കെ പറയല്ലേ.
ആ, ഓക്കെ പറയാം.
കാണുന്ന
വന്നോ താമസത്തിന്?
ആ ആ ഇഷ്ടപ്പെട്ട്.
ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ടോ?
അല്ല ചേച്ചി, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടാ വന്നത്.
മക്കളെന്നെ അമ്മേന്ന് വിളിച്ചാൽ മതി, ചേച്ചീന്ന് വിളിക്കണ്ട.
ആന്നോ? ആ എന്നാ പറയമ്മേ.
ആ, ഇവിടെ പിന്നെ എങ്ങനെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മയും അച്ഛനും ഞാനും.
എവിടാ മോടെ വീട്?
എൻ്റെ വീട് പത്തനംതിട്ട.
വന്നു വല്ലതും കഴിച്ചോ മക്കള്?
ആ കഴിച്ചു കഴിച്ചു.
കഴിച്ചോ?
ആ കഴിച്ചു. ആ ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് എൻ്റെ വീടാ. ആ, അതാ വീട്.
അതാന്നോ വീട്? ആ ശൂശു എന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു പാമ്പ് വല്ലതാന്നോ, ഞാനങ്ങ് പേടിച്ചു പോയി.
അയ്യോ, ആ പാമ്പും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ, സൂക്ഷിച്ചോണേ.
ആന്നോ? അയ്യോ ശരി ചേച്ചി.
ഇവിടെ അനക്കം കേട്ടോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ആന്നോ? ആ ആ ആ
ആ, മക്കള് ഒറ്റയ്ക്കാന്നോ? കൂട്ടുകാരി എന്തിയേ?
കൂട്ടുകാരി അകത്തുണ്ട് ചേച്ചി, അവളകത്തിരിക്കുന്നു റൂമില്.
അയ്യോ മക്കളെ, ഒറ്റയ്ക്കാ നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇരിക്കരുത്.
അതെന്താ ചേച്ചി?
എവിടെ വെളിയിലോട്ട് ഇറങ്ങിയാലും റൂമിൽ ഇറങ്ങിയാലും രണ്ടുപേരും കൂടെ ആകാവൂ.
എന്താ ചേച്ചി?
പണ്ടൊരു പെങ്കൊച്ചി ഇവിടെ തൂങ്ങി മരിച്ചതാ.
അയ്യോ
എന്തുവാ കാരണമെന്നൊന്നും അറിയത്തില്ല.
ആ
അതിന് അതുകൊണ്ടാ വരുന്നവരെല്ലാം രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് പോകുന്നത്.
സത്യമാന്നോ അമ്മേ?
സത്യമാ മക്കളെ, മക്കൾ പേടിക്കല്ലേ.
ഇവിടെ ഒരു ഇല്ല ഇല്ല, ഇവിടെ ഒരു ആന്റി ഉണ്ടല്ലോ. ആന്റി എങ്ങനുണ്ട്?
എന്ത് ഇവിടെ ആന്റിയോ?
ആന്റി ഞങ്ങളെ റൂമൊക്കെ കയറി കാണിച്ചു, ഒരു സാരിയൊക്കെ ഉടുത്തേ.
അയ്യോ മക്കളെ, അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല.
അമ്മേ സത്യമായിട്ടും ഒരു ആന്റിയാണ് ഞങ്ങളെ കാണിച്ചേ.
അയ്യോ മക്കളെ, ആന്റി എന്ന് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഇല്ല. ഇവിടെ ഒരു അങ്കിളാ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നേ.
പക്ഷെ അങ്കിളല്ല ഞങ്ങളെ കാണിച്ചേ, ആന്റി ഞങ്ങളെ കാണിക്കുകയും റൂം കാണിക്കുകയും ഒക്കെ ചെയ്തത്.
എന്റെ ദൈവമേ, അയ്യോ എന്റെ പൊന്നുമക്കളെ, എന്തോ ഞാൻ ഈ കേൾക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ ഒന്ന് ഉറക്കെ വിളിച്ചാൽ മതി കേട്ടോ.
ആ ആ ആ ഞാൻ എന്തായാലും അവളെ നോക്കട്ടെ, അവളകത്ത് ഒറ്റയ്ക്കല്ലയോ.
അമ്മ വരാം കേട്ടോ. ആ, മക്കളൊന്ന് പോയി നോക്ക്.
ആ ആ ശരി ശരി അമ്മേ. ആ
ആ വീടൊക്കെ കണ്ടടാ. ആ എല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ മുറുക്കൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുവാ. ഉം ഇനി ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ആകണം. അവിടെ കണ്ട് തുണി കഴുകുവാ.
നീ എന്തോ എടുക്കുവാ ഇവിടെ?
എന്തുവാടേ, ഞാൻ ഫോൺ ചെയ്യുമ്പോ എന്റെ ആന്റി എനിക്ക് മുറുക്ക് കൊണ്ട് തന്നു, അതും കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏതാ ആന്റി?
നമ്മൾ വന്നപ്പോ കണ്ടേ.
എടി അങ്ങനെ അങ്ങനെ ഒരു ആന്റി ഇല്ല.
എടി പോടി അവിടെ, എനിക്ക് മുറുക്ക് കൊണ്ട് തന്നില്ലയോ?
നീ ഒന്ന് പതുക്കെ പറ. ഞാൻ അവിടെ ഇരുന്നേ തുണി കഴിക്കോണ്ടിരുന്നപ്പോ അപ്പുറത്തെ ഒരു അമ്മ വന്ന് എന്നോടൊരു അങ്കിളിനെ കണ്ടോ പരിചയപ്പെട്ടോ, അങ്കിളാ ഇത് നടത്തുന്നേന്നൊക്കെ.
എടി പോടി, പിന്നെ അവരേതാടി?
എടാ ഏതാന്നൊന്നും എനിക്ക് അറിയത്തില്ലടി, പക്ഷെ അങ്ങനെ ഒരു ആന്റി ഇല്ല. ഞാൻ പറഞ്ഞല്ലേ ഇവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന്.
ഇനിയിപ്പോ നമ്മളെന്തോ ചെയ്യും?
ഇനി എന്തോ ചെയ്യാനാ നമ്മള്? നീ കല്യോ അപ്പൊ വലിയ വീടാ, നല്ല രസം, നമുക്ക് ഇവിടെ തന്നെ നിക്കാനാ.
ഓ നമ്മക്ക് ഇന്നൊന്ന് നിന്ന് നോക്കാം. എന്തുവായാലും നല്ല റൂമും നമ്മൾ രണ്ടുപേരും ഇല്ലയോ?
എടി എനിക്കങ്ങ് പേടി വരുവാ.
ഓ നീ പേടിക്കൊന്നും വേണ്ട, എനിക്ക് ഇത്ര പേടി എന്ത് പാടി ഇത്?
നീ ഉറങ്ങിയോടി?
ഓ ഇതൊക്കെ കേട്ടിട്ട് ഉറക്കം വരുന്നില്ലല്ലോടി.
ഓ പേടിക്കണ്ട, എന്തോ പേടിക്കാൻ, നമ്മൾ രണ്ടുപേരും ഇല്ലയോ. ലൈറ്റ് ഓഫ് ആക്കാം, നമുക്ക് കിടന്നാലോ?
കിടന്ന് നോക്കാം.
ആ കിടക്കാം, എന്നാ വാ കിടക്കാം. എടി ഒരു കൈ, എടി കൈ, എടി, എടി.
അയ്യോ പിടിച്ചോടി.
എന്തോ അനക്കമുണ്ടേ.
ആ നമുക്ക് വെളിയിൽ പോയി നോക്കാനോ?
വേണ്ട ശബ്ദം തോന്നുന്നു കേട്ടോ.
ആ തോന്നുന്നില്ലയോ?
ആ അയ്യോ രാത്രി അല്ലയോടി, എങ്ങനെ ഇറങ്ങും?
നമ്മളെങ്ങനെ ഇപ്പോഴേ? നമുക്ക് അമ്മച്ചിയെ വിളിക്കാവുന്നോ?
ആ ശരി, അന്ന് രാവിലെ കണ്ട തുണി കഴുകിക്കൊണ്ടിരുന്നപ്പോ ആ അമ്മയൊന്ന് വിളിച്ചോണ്ട് വരാല്ലേ.
നമ്മൾ കണ്ട ആ നമുക്കൊന്ന് വിളിച്ചോണ്ട് വരാം.
ആ എടി എന്ത് വന്നാലും നമ്മള് കൈ വിടരുതേ.
നമുക്ക് രണ്ടും കൂടെ ഒന്ന് വിളിച്ചിട്ട് പോവാന്നാലല്ലോ. കൈവിടത്തില്ല. ആ ആ ആ എടി ആ അമ്മയുടെ വീട് എവിടാ അടി?
ഇല്ല കൈ പിടിച്ചുകൊണ്ടാ. അതുകൊണ്ട് ആ കാണുന്ന വീടെന്നാ പറഞ്ഞത്.
അതാന്നോ? നമുക്ക് തന്നെ പോയാ മതിയോടി?
വാ നമുക്ക് എന്തായാലും പോ. പിന്നല്ല നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഇതിനകത്തൂടെ നീ വിഷമിക്കണം, നമുക്ക് ഇതിനകത്തൂടെ നടന്ന് അങ്ങോട്ട് പോവാം.
ഓ അങ്ങനെ പോകാൻ പേടിയാടി.
ഏ എന്തുവാടി, എന്തുവാ?
ഉണ്ടടി, നീ നോക്കടി.
അയ്യോ എടി വാടി, എടി.
അയ്യോ ആശ്വാസമായി. അയ്യോ.